Opening soon at Pattambi. Samia Wedding Palace, Skyway Hub, Perinthalmanna Road, Pattambi.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെ നേതൃത്വത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് അനുമോദന സദസ് സംഘടിപ്പിച്ചത്. വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന പരിപാടി വാർഡ് മെമ്പർ സി കെ ബാബു ഉദ്ഘാടനം ചെയ്തു.
വല്ലപ്പുഴയെ സംബന്ധിച്ച് ഉന്നത വിദ്യാഭ്യാസം കൈവരിക്കുക എന്നുള്ളത് സ്വപ്നമായിരുന്നു. ഇപ്പോ അതിൽ നിന്നൊക്കെ വിഭിന്നമായി മക്കളെ പഠിപ്പിച്ച് വലിയ നിലയിൽ എത്തിക്കുക എന്നുള്ള ആഗ്രഹത്തിലാണ് നമ്മുടെ രക്ഷിതാക്കളൊക്കെ, ഞാൻ ഉൾപ്പെടെയുള്ള നമ്മുടെയൊക്കെ രക്ഷിതാക്കൾ, നിങ്ങളുടെയൊക്കെ രക്ഷിതാക്കൾ വളരെ കഷ്ടപ്പെടുന്നത്. ഇപ്പോ നമ്മളിവിടെ ഒരുപാട് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ഒരുപാട് ഉപഹാരങ്ങൾ കൊടുത്തു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ നിമിഷമാണ്. എന്റെ പ്രിയ സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ള സത്താർ വള്ളിയിൽ ഉൾപ്പെടെയുള്ള അവന്റെ കുട്ടി ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടി, ഇത്തരം ആളുകളുടെ മക്കൾക്ക് ഉപഹാരം സമർപ്പിക്കാനുള്ള അവസരം കിട്ടുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച്, ഒരു പൊതുപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ നിമിഷം. മുന്നിലിരിക്കുന്ന നമ്മുടെ മക്കളൊക്കെ ഞങ്ങളുടെ സുഹൃത്തുക്കളുടെ, ഞങ്ങളുടെ ജ്യേഷ്ഠന്മാരുടെ, ഞങ്ങളുടെ സഹോദരിമാരുടെ മക്കളാണ്.
വാർഡ് മെമ്പർ പറക്കാട് റഫീഖ് അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾ, എം ബി ബി എസ് പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച ഷഹല പടിയത്ത്, ജുജിറ്റ്സു നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡൽ കരസ്ഥമാക്കിയ ഹൈഫ കളത്തിൽ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. പി സന്തോഷ്, താഹിർ ജംഷാദ്, നൌഷാദ് അലി, യാഹിയ, വീരാൻകുട്ടി മുളയ്ക്കൽ, സി കെ അൻസർ തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.
മുഴുവൻ എ പ്ലസ് കിട്ടിയ കുട്ടി ഒരു ഉന്നത വിദ്യ ഉന്നത വിദ്യാഭ്യാസം നേടി പലതരത്തിലും ഏ, ഉന്നത മേഖലയിൽ എത്താൻ തര എത്താൻ പറ്റാത്ത ഒരാൾക്ക് പ്ലസ് ടു തോറ്റ കുട്ടി ചിലപ്പോൾ ഉന്നത മേഖലകളിൽ എത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ഒരു കാരണവശാലും തോൽക്കുന്നവർ ഒരിക്കലും പരാജിതരാണെന്ന് ചിന്തിക്കുകയല്ല വേണ്ടത്. നൂറ് ശതമാനം തിരിച്ചു വരാൻ നമുക്ക് കഴിയുമെന്നുള്ളത് മനസ്സിലാക്കുകയാണ്. പിന്നെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, നിലവിൽ നമ്മളെല്ലാം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിന്ന് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ മാറിയിരിക്കുകയാണ് നമ്മളുടെ ജീവിത ശൈലി മുഴുവൻ. സാധാരണ ഇതിൽ സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് അല്ലെങ്കിൽ സ്കൂൾ വിദ്യാഭ്യാസത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ രക്ഷിതാക്കളുമായി ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നു മക്കൾക്കുണ്ടായിരുന്നത്.